Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എണ്ണയൊന്നും ചേർക്കാത്ത ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എങ്ങനെയാണ് ആ snack റെഡിയാക്കണത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുക, അല്ലെങ്കിൽ മൈദപ്പൊടി ആദ്യം ഇട്ടാൽ മിക്സിയുടെ ബ്ലേഡിലൊക്കെ ഒന്നിച്ച് ഒട്ടിപ്പിടിക്കും. ഒന്നേക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് ചിലപ്പോൾ മൈദ നമ്മളൊരു ദോശൻ്റെ മാവുണ്ടല്ലോ, ആ ഒരു കട്ടിയിലാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇനി നമുക്ക് അടിച്ചു നോക്കിയിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടണോ കുറക്കണോ ഒക്കെ നോക്കി നോക്കാം. മാവൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്നേക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്ത് നല്ല പാകത്തിലുള്ള തിക്നെസ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ അത് കിട്ടുന്നത്. നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കണ അതേ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ പാൻ വെച്ചിട്ട് ചുട്ടിട്ടെടുക്കാം. ചുട്ടെടുക്കാം. ചട്ടി നല്ല ചൂട് കൂടിയാൽ അങ്ങനെ ഹോൾസ് ആവും കേട്ടോ. ചട്ടി കുറച്ച് ചൂടിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ദോശൻ്റെ ഒരു പ്രാവശ്യം റെഡിയായാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ ദോശയും ചുട്ടിട്ടെടുക്കാം. സ്നാക്സിന് വേണ്ട ഫില്ലിങ്ങിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം ചെറുതായിട്ട് കട്ടാക്കിയത് കേട്ടോ. പിന്നെ ഒരു ചെറിയ സവാള, കുക്കുംബറും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ അല്ലെങ്കിൽ ബീഫോ കോഴിമുട്ട ആണെങ്കിൽ അതോ എന്തിട്ടിട്ട് വേണമെങ്കിലും ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇതിലേക്ക് മയോ മയോണൈസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മയോണൈസ് ഞാൻ പാലും ഓയിലും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു മയോണൈസിൻ്റെ റെസിപ്പിയാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ചുട്ട് വെച്ചിട്ട് ദോശ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ മിക്സ് ഫില്ല് ചെയ്തിട്ട് കൊടുക്കുക. മയോണൈസൊക്കെ ഇട്ടാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു snack തന്നെ ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണത്. ഞാനൊരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ദോശ ഓരോന്നെടുത്തിട്ട് ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നടുവിന്ന് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുക്കുക. അപ്പം ഇങ്ങനെ ആയി കിട്ടുമല്ലോ. ഇനി നമുക്ക് ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. ഇനി വെജിറ്റബിൾസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാബേജ് വേണമെങ്കിൽ ഇടാം. പിന്നെ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഈ അറ്റത്തേക്കൊന്നും ആക്കി കൊടുക്കരുത്. അവിടെ നമുക്ക് കുറച്ച് മൈദ പേസ്റ്റ് ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു അറ്റം പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ടാക്കി കൊടുക്കാം. പിന്നെ ഇവിടെയൊക്കെ മൈദ ആക്കിയിട്ട് ഇവിടെയും കൂടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടും ഫോൾഡാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ ഒരു snack ഇവിടെ റെഡിയായി. ഇനി അടുത്തതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ.
ഇങ്ങനെ കേട്ടോ നമുക്ക് കിട്ടുക അവസാനമായിട്ട്. ഇവിടെയൊക്കെ മൈദ വെച്ചുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കും. ഇനി നമ്മളത് കോഴിമുട്ടിലും കൂടെ മുക്കിയിട്ടാണ് പൊരിക്കുന്നത്. അപ്പോൾ പിന്നെ നല്ല ഒന്ന് ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമ്മൾ സ്നാക്കിലൊക്കെ ഫില്ലിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു കോഴി രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിൽ കുരുമുളക് പൊടി, ഉപ്പും ചപ്പും കൂടെ ഇട്ടിട്ട് മിക്സാക്കി വെച്ചാട്ടോ. ഇനി ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. കൂടുതലായിട്ട് ഒഴിച്ചെടുക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. നമുക്ക് ഓരോ snack എടുത്തിട്ട് ഈ എഗ്ഗിൽ മുക്കിയിട്ട് ഇത് എഗ്ഗിലും കൂടെ മുക്കുന്ന സമയത്ത് ഇതൊന്ന് നല്ലൊന്ന് ഒട്ടി കിട്ടും കേട്ടോ. എവിടെയെങ്കിലും തുറന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ. ഇത്രയും മാവ് എടുത്തിട്ട് നമുക്ക് ഒരു ആറ് ദോശ ചുട്ടെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അഞ്ചാളല്ലേ ഉള്ളത്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം റെഡി ആയാൽ നമുക്കിതൊന്ന് തിരിച്ചിടാം. കുറച്ചൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ snack എടുക്കുമ്പോൾ നമുക്ക് കുറേ എണ്ണയിട്ടൊന്നും പൊരിച്ചെടുക്കും വേണ്ട. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടത്. എണ്ണയൊന്നും പറ്റാത്തവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു snack സ്നാക്കാണ് കേട്ടത്. അപ്പോൾ നമ്മളെ snack ഒരു റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതും തന്നെ ഇതുപോലെ തന്നെ കോഴിമുട്ടിയിൽ മുക്കിയിട്ട് വേവിച്ചിട്ടെടുക്കാം.
അങ്ങനെ നമ്മൾ എണ്ണയൊന്നും അധികം ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഒരു കഷ്ണം കഴിച്ചാൽ തന്നെ നമ്മളെ വയറൊക്കെ നല്ല നിറയും കേട്ടോ.
ഇതാണ്.
അത്രക്കും നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റിയൊരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക.
എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.